ശ്രാവന്തികയെ സ്വയം അവരുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ തന്നെ സാധിച്ചിട്ടുണ്ട്. അവരോടുള്ള അവഗണനയോ പരിഗണനയോ ഉണ്ടായാലും ഇല്ലെങ്കിലും അത് അതിന് മുന്നോട്ട് സ്ഥലമില്ല, ഭൂമിയില്ല, സഹായിക്കാൻ ആളില്ല, അങ്ങനെയുള്ള അടുപ്പമുള്ള ആളുകളില്ലെങ്കിലും ജീവിതത്തോട് മല്ലിട്ട് ഭൂമിയോട് മല്ലിട്ട് ജീവിതം നേടിയെടുത്തത് ഒരു ട്രാൻസ്ജെൻഡറാണ്. മുഴുവൻ സമയം കർഷകയാണ്. അത്ഭുതം തോന്നുന്നു നമുക്ക്. ഇതൊരു പരാധീനതയായി കൊണ്ടു നടക്കാതെ ഇതൊരു കഴിവായി കൊണ്ട് അല്ലെങ്കിൽ ഒരു കരുത്തായി കൊണ്ടു നടന്ന് ജീവിതത്തിൽ വിജയിച്ച് കാണിച്ചു കൊടുത്ത ശ്രാവന്തികയെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ശ്രാവന്തിക ഇവിടെ നിന്ന് കരഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ശ്രാവന്തിക എന്തിനാ കരയുന്നത്? ശ്രാവന്തിക ചിരിക്കുകയല്ലേ വേണ്ടത്? ഇത്രയൊക്കെ നേട്ടം ഉണ്ടായ ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് ആർക്കുമില്ല. You should be happier than others. നമുക്ക് ആർ ഇവിടെ ഇരിക്കുന്ന ആർക്കും ഈ പരിപാടിയൊന്നും അറിയത്തില്ല. ഇത്രയും നേട്ടമൊന്നും കുടുംബത്വം ചെയ്തു കൊടുത്തിട്ടില്ലാത്ത പലരും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ശ്രാവന്തിക കരയരുത്. കരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശക്തി പോവും. കരയരുത്, എപ്പോഴും ചിരിച്ചിട്ടിരിക്കുക, സന്തോഷിച്ചുകൊണ്ടിരിക്കുക.
കേരളത്തിന് ഒരു TRANSPERSON കൃഷിക്കാരിയും കാർഷിക സംരംഭകയുമുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മുളക്കുഴയിലെ ശ്രാവന്തിക. വിഷ്ണു എന്ന ആൺകുട്ടിയായി ജീവിക്കുമ്പോഴേ ശ്രാവന്തികയ്ക്കുള്ളിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ കൊറ്റൻകുളങ്ങരയിൽ ചമയവിളക്കെടുത്ത് പെൺവേഷം കെട്ടിയ ആണുങ്ങളുടെ ആ അനുഷ്ഠാന വേദിയിൽ വെച്ച് പെൺജീവിതം തിരഞ്ഞെടുക്കാൻ ഉള്ളുകൊണ്ട് തീരുമാനിച്ചു. പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് ആയതിനു ശേഷമാണ് ട്രാൻസ് വ്യക്തിത്വം പരസ്യപ്പെടുത്തുന്നത്. അമ്മ പൊന്നമ്മയ്ക്ക് ആ ചെയ്തിയോട് യോജിപ്പില്ലായിരുന്നു. അച്ഛൻ ശിവനും വേദനയുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ശ്രാവന്തിക ഒരു വാക്കുകൊടുത്തു.
ഏത് വ്യക്തിത്വം സ്വീകരിച്ചാലും ആത്മാഭിമാനത്തോടെ ജീവിക്കും. അച്ഛനെയും അമ്മയെയും പൊന്നുപോലെ കാക്കുകയും ചെയ്യും.
ഇന്ന് ശ്രാവന്തിക അഭിമാനിക്കുന്നു. നാല് വർഷം മുമ്പ് ക്യാൻസർ പിടിച്ച് മരിച്ച അമ്മയെ അവസാന കാലത്ത് ഒരു കുഞ്ഞിനെ നോക്കും പോലെ നോക്കാനായി. വിഷ്ണു ശ്രാവന്തിക ആയതുകൊണ്ടാണത് കഴിഞ്ഞത്. കൂലിപ്പണിക്കാരനായിരുന്ന അച്ഛനും അച്ഛൻ്റെ അമ്മ അമ്മിണിയും ഇന്ന് ശ്രാവന്തികയോടൊപ്പം സംതൃപ്തിയോടെ ജീവിക്കുന്നു. അനുജത്തിയെ മാനമായി പഠിപ്പിച്ച് വിവാഹം കഴിച്ചയച്ചു. ഇതെല്ലാം നടന്നത് ശ്രാവന്തിക ജോലി ചെയ്തിട്ടാണ്.
Shravanthika ആയതിന് പിറകെ മോട്ടോർ മെക്കാനിക്കായ അരുൺ ജീവിത പങ്കാളിയായി. പിന്നാലെ അപകടത്തിൽ പരിക്കേറ്റ് അരുണിന് ജോലി ചെയ്യാൻ കഴിയാതായി. അരുണിനെ പരിചരിക്കാൻ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. ആ പരീക്ഷണ ഘട്ടത്തിലാണ് ട്രാൻസ്പേഴ്സൺസിനെ സഹായിക്കുന്ന മർത്തോമാ സഭയുടെ നവോദയ പദ്ധതി സഹായത്തിനെത്തിയത്. അവർ രണ്ടേ മുക്കാൽ ഏക്കർ ഭൂമി പാട്ടത്തിന് നൽകി. ആയിരത്തി നാനൂറ് രൂപ ചെലവിട്ട് അവിടെ അമ്പത് വാഴ വെച്ചു. ശ്രാവന്തികയും അച്ഛനും അമ്മുമ്മയും ചികിത്സ കഴിഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്ത അരുണും അവിടെ പണിയെടുത്തു. നാലു വർഷം കഴിയാറാകുന്നു. മുളക്കുഴ ട്രാൻസ് ഫാമിൽ ഇന്ന് വാഴയ്ക്കൊപ്പം മഞ്ഞളും ചേനയും കൂണുമൊക്കെയുണ്ട്. പശുവും ആടും കോഴിയും താറാവും മീനുമുണ്ട്. തേനീച്ച വളർത്തൽ തുടങ്ങാൻ പോകുന്നു. ശ്രാവന്തികയ്ക്ക് ഒരു സംരംഭമുണ്ട്, നാട്ടുരുചി. അച്ചാറുകളും ചമ്മന്തിപ്പൊടിയും ചക്ക വരട്ടിയതും ശർക്കര വരട്ടിയതും അവിൽ നനച്ചതും വിപണിയിലിറക്കുന്നു. വാടക വീടുകളിൽ കഴിഞ്ഞ ശ്രാവന്തികയുടെ കുടുംബം ഫാമിൽ തന്നെയുള്ള സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങുന്നു. പ്രത്യേക പുരസ്കാരത്തിന് പത്മശ്രീ ഭരത് MAMMOOTTY തെരഞ്ഞെടുക്കുന്നു. അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാഗ്ദാനം, ഏത് വ്യക്തിത്വം സ്വീകരിച്ചാലും ആത്മാഭിമാനത്തോടെ ജീവിക്കും, നിങ്ങളെ പൊന്നുപോലെ കാക്കും എന്ന വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ അത് പാലിച്ച ഈ പ്രതിജ്ഞാ പാലകയെ, ഒരു കാലത്ത് ചിലരെങ്കിലും പരിഹസിച്ച, സ്വന്തം നാട്ടിലെല്ലാവരുടെയും അംഗീകാരവും ആദരവും നേടി ജീവിക്കുന്ന ഈ അഭിമാനിനിയെ, ട്രാൻസ്പേഴ്സൺസിന് മറ്റാരെയും പോലെ ജീവിക്കാം എന്ന് തെളിയിച്ച ഈ നവകാല മാതൃകയെ കൈരളി ചെയർമാൻ്റെ പ്രത്യേക പുരസ്കാരം ശ്രാവന്തികയ്ക്ക്.